അവൻ്റെ പാർട്ടിയിൽ അവനൊരു opportunity, you become a cooperator.
Yes.
എന്നിട്ട് അയാളൊരു ഇതുണ്ടാക്കി കുറേ ഡിപ്പോസിറ്റും വാങ്ങിച്ച് ഈ തരത്തിൽ പോവുകയാണ്. ഈ മൂന്ന് ലൈനിൽ കൂടിയാണ് മാർക്കറ്റ്. എന്നാൽ ഇവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ കുറച്ച് യൂത്ത് പൊളിറ്റിക്സ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു എന്റർപ്രനർ ആവുന്ന ആരും ചിന്തിക്കുന്നില്ല. അതായത് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സ് കഴിയും. സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സ് കഴിഞ്ഞാൽ ഉടനെ യൂത്ത് പൊളിറ്റിക്സിലേക്ക് കടക്കും.
അതെ
അപ്പോൾ അങ്ങനെ ഒരു ലെവലിലേക്ക് കടക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒന്നിൽ ഇലക്ട്രോറൽ പൊളിറ്റിക്സിലേക്ക് എം എൽ എ പോകണം, അല്ലെങ്കിൽ പഞ്ചായത്ത് ലെവലിൽ പോകണം.
അതെ, ഇലക്ട്രൽ പൊളിറ്റിക്സ്.
ഇത് കിട്ടാത്ത ആളുകൾ ട്രേഡ് യൂണിയൻ എടുക്കും, അല്ലെങ്കിൽ കോപ്പറേറ്റീവ് എടുക്കും.
അതെ, കാണുന്നുണ്ട്, വളരെ കറക്റ്റാണ്.
ക്ലിയർ ആയിട്ട് നിങ്ങൾ നോക്കി ഒന്നിൽ. എന്നിട്ട് കേരളത്തിൽ എല്ലാ ആവശ്യത്തിനും ഓരോ കോപ്പറേറ്റീവ് തുടങ്ങുക.
ഉവ്വ.
അത് പാർട്ടിക്കാർ അവൻ്റെ പാർട്ടിയിൽ അവനൊരു opportunity, you become a cooperator.
Yes.
എന്നിട്ട് അയാളൊരു ഇതുണ്ടാക്കി കുറേ ഡിപ്പോസിറ്റും വാങ്ങിച്ച് ഈ തരത്തിൽ പോവുകയാണ്. ഈ മൂന്ന് ലൈനിൽ കൂടിയാണ് മാർക്കറ്റ്. എന്നാൽ ഇവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ കുറച്ച് യൂത്ത് പൊളിറ്റിക്സ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു എന്റർപ്രനർ ആവുന്ന ആരും ചിന്തിക്കുന്നില്ല.